കണ്ണെടുക്കോ?
തീർച്ചയായും സുജ പാർവതി, മലപ്പുറം ജില്ലയിലെ Panakkad booth C K M L P സ്കൂളിലെ പാണക്കാട് ബൂത്തിലേക്കാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ആ, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരിക്കുന്നത്. ബൂത്തിലെ ആദ്യ വോട്ടറായി തന്നെ പാണക്കാട് ശിഹാബ് ശിഹാബ് അലി ആ, തങ്ങൾ കൃത്യം ഏഴ് മണിയോടുകൂടി തന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
മുരളി മുരളി
ഏഴ് മണിയാകാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. അങ്ങനെയാണെങ്കിൽ ആദ്യം വോട്ട് രേഖപ്പെടുത്തുന്ന പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെയായിരിക്കും. ആ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും ഇങ്ങോട്ടേക്ക് വോട്ട് രേഖപ്പെടുത്താനായി ആ, എത്തിച്ചേർന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ആ, പാണക്കാട് കുടുംബാംഗങ്ങൾ കൃത്യം ഏഴു മണിക്ക് തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്താറുണ്ട്. വോട്ട് രേഖപ്പെടുത്തുന്ന ശേഷം പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് മാത്രം പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. വടക്കൻ കേരളത്തിൽ തൃശ്ശൂരിൽ ഉൾപ്പെടുന്ന, മധ്യ കേരളത്തിൽ തൃശ്ശൂർ ഉൾപ്പെടുന്ന ഏഴ് ജില്ലകളിൽ നടക്കുന്ന ആ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടാവുകയാണെങ്കിൽ ഉൾപ്പെടെ മുന്നണികളെ അത് വലിയ രീതിയിൽ ബാധിക്കുമെന്നൊരു ആശങ്ക മുന്നണികളെ സംബന്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വടക്കൻ കേരളത്തിലും ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ
അല്ലേ? അപ്പൊ ഞാൻ രണ്ടും മണി ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ നിൽക്കാം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട്.
വോട്ട് ചെയ്യാനെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആദ്യ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ, ഇവിടെ ഇങ്ങോട്ട് പോരി.
ഉണ്ടാവുക. യു ഡി എഫ് വളരെ ആത്മവിശ്വാസത്തിലാണ്. ഭരണവിരുദ്ധ വികാരം അത്രമാത്രം അലയടിക്കുന്നുണ്ട്. അതിനെതിരെ എന്നതുപോലത്തെ വികസനത്തിനും നേട്ടങ്ങൾക്കൊക്കെ വേണ്ടി അവരവരുടെ പഞ്ചായത്തുകളെ അതിന് പറ്റിയ ഭരണസമിതികളെ നിയോഗിക്കണം എന്ന് ജനങ്ങൾക്കൊക്കെ നല്ല ആഗ്രഹമുണ്ട്. നമ്മുടെ പ്രദേശങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുക, നേട്ടങ്ങളുണ്ടാക്കുക, കൊണ്ടുവരാൻ കഴിയുക യു ഡി എഫ് ഭരണസമിതികൾക്കാണ് എന്ന് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പഞ്ചായത്തുകളെ വിലയിരുത്തിയാൽ നമുക്ക് വ്യക്തമായി അത് തിരിച്ചറിയുവാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫിന് നല്ല വിജയ പ്രതീക്ഷയുണ്ട്.
ഈ ഭരണവിരുദ്ധ വികാരം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ യു ഡി എഫിന്?
തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മുടെ പത്രങ്ങളിൽ, മീഡിയ, സോഷ്യൽ മീഡിയ ഇതിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന അതാണല്ലോ. സ്വാഭാവികമായും അത് ജനങ്ങളെ സ്വാധീനിക്കും, അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും.
പോളിംഗ് ശതമാനം ഉയരുമോ?
തീർച്ചയായിട്ടും പോളിംഗ് ശതമാനം നല്ല പോളിംഗ് ശതമാനമായിരിക്കും. എല്ലാവരും കാത്തിരിക്കുകയാണല്ലോ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി.
തെക്കൻ കേരളത്തിൽ തെക്കൻ കേരളത്തിൽ എറണാകുളത്ത് ഉൾപ്പെടെയാണ് ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ്.
ആ അതെ
സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അനുകൂലമായിട്ടൊരു സാഹചര്യം എന്നാണോ വിലയിരുത്തുന്നത്?
അതെ എറണാകുളം യു ഞങ്ങൾ വിലയിരുത്തിയപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. നേരത്തെ യു ഡി എഫിന് സ്വാധീനമുള്ള മേഖലകളിൽ അതിൽ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം തന്നെ ഉണ്ടാക്കും.
ഏറ്റവും
യു ഡി എഫിൻ്റെ മേഖലകളിലൊക്കെ നല്ല പോളിംഗ്. അത് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഇടതുപക്ഷ ബൂത്തുകളിലാണ് ഒരു മന്ദഗതി ഈ പോളിംഗ് സമയത്ത് ദൃശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് മലബാറിൽ ഒന്നും കൂടി ഊർജിതമായിരിക്കും. മലബാറിൽ ഈ ഭാഗങ്ങളിൽ വളരെ ഊർജിതം, ഇന്നലത്തേക്കാൾ പ്രകടമാവും ഇവിടെ. അത് തന്നെയാണ് തങ്ങൾ പറഞ്ഞത്. അത് ഞാനതിന് അടിവരയിടുകയാണ്. അത് ഒരു ലക്ഷണമാണ്. അപ്പോൾ മലബാറിൽ ഭയങ്കരമായ ഒരാവേശം ഇന്ന് പ്രകടമാവും. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ
ഭരണവിരുദ്ധ വി-
ആ
ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് എന്തായിരിക്കും എന്നാണ് എനിക്ക് കരുതുന്നത്?
അല്ല, ഏറ്റവും കൂടുതൽ എടുത്തെടുത്ത് ഏറ്റെടുത്തത് പത്ത് കൊല്ലമായിട്ട് അവരനുഭവിക്കുന്ന വിഷമതകൾ തന്നെയാണ്. അവരെ ഏറ്റവും ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു ഈ ഭരണം. അതിൻ്റെ പുറമെയാണ് പിന്നെ ശബരിമലയും കൂടി വന്നത്. മറ്റു കാര്യങ്ങളൊക്കെ വന്നു പോണ ഓരോ കാര്യങ്ങൾ തന്നെ ഉള്ളൂ. പക്ഷേ ഇത് രണ്ടും വലിയ ഗൗരവമുള്ള വിഷയങ്ങൾ. ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് ശബരിമല.
ഇന്ന് പോളിംഗ് നടക്കുന്നതിൽ മൂന്ന് കോർപ്പറേഷൻ ഉൾപ്പെടെ ഉൾപ്പെടുന്നുണ്ട്. മികച്ച പ്രവർത്തനം ഉൾപ്പെടെ നടത്തി തിരിച്ചു വരുന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് തൃശ്ശൂർ, കോഴിക്കോട്.
കോർപ്പറേഷനിലൊക്കെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ട്. കോർപ്പറേഷനിൽ ചെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒന്നും പിന്നെ യു ഡി എഫിന് പ്രതീക്ഷ കുറവില്ല. കോഴിക്കോട് ഉൾപ്പെടെ.
യു ഡി എഫിനെതിരെ മുഖ്യമന്ത്രി അവസാന ഘട്ടത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്.
കോഴിക്കോട്
അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ? അതെങ്ങനെ വിലയിരുത്തും?
ഒന്നും പ്രതിഫലിക്കൂല. ഏറ്റവും അധികം പ്രതിഫലിക്കാൻ പോകുന്ന ജീവിതത്തിലുണ്ടായ വിഷമം പത്ത് കൊല്ലമായിട്ട്, പിന്നെ ഈ ശബരിമല, ഇത് തന്നെയാണ് പ്രയോ
ഞങ്ങൾ പത്ത് കൊല്ലമായി പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിൻ്റെ വികാരം എങ്ങനെ പ്രകടി പ്രകടിപ്പിക്കുമെന്ന് അവസരം കാത്തിരിക്കുകയാണ്. എന്തായാലും ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ ഇവിടെ വരും. ശക്തമായ രീതിയിലുള്ള ഒരു വിജയമായിരിക്കും. പ്രത്യേകിച്ച് വലിയ ശതമാനം പോളിംഗ് ഇവിടെ നടക്കാൻ പോവുകയാണ്. നേരത്തെ തെക്കൻ ഭാഗത്ത് നടന്നു. കോർപ്പറേഷനിലൊക്കെ വലിയ വലിയ പ്രതീക്ഷകളാണ്, ജില്ലാ പഞ്ചായത്തുകളിൽ വലിയ പ്രതീക്ഷകളാണ്. അപ്പോൾ എന്തായാലും ഈ ജന അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ അതിനോട് മുന്നോടിയായി ഒരു സെമി ഫൈനലിൽ ശക്തമായ രീതിയിലുള്ളൊരു വലിയ ഒരു തേരോട്ടം യു ഡി എഫ് ഇവിടെ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ പോയപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. വലിയ പ്രതീക്ഷയാണ്.
ഓക്കെ.
ഓക്കെ,
ഹലോ ഹലോ, ആ പറ. ആ.
ഒരാൾ കീഴിൽ വരുന്ന മനസ്സിലാക്കി.
കോട്ടക്കൽ.